ആ ലിറ്റ്മസ് ടെസ്റ്റ് എന്തായാലും അൻവറിനാണോ ശക്തി, അതോ അൻവർ CPM-ന്റെ കൂടെ ഉണ്ടായിരുന്ന അൻവറിനാണോ ശക്തി, അതോ അൻവറിനാണോ ശക്തി എന്നതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാൻ നിലമ്പൂർ അവസരമൊരുക്കും. ഇപ്പോൾ നടക്കുന്നതൊക്കെ അങ്ങനെ വെറുതെ നടക്കുന്നതാണെന്ന് നിങ്ങൾ കരുതരുത്. പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ അറിവിലേക്ക്, അൻവർ വളരെ പ്ലാൻഡ് ആണെന്ന് വേണം മനസ്സിലാക്കാൻ. നിലമ്പൂരിൽ ഇനി മത്സരിക്കാനില്ലെന്ന് നിലപാടെടുത്ത PV അൻവറിന്റെ അടുത്ത നീക്കം എന്താവും? അത് thiruvambadi മണ്ഡലമാണോ എന്നൊരു സംശയം വലിയ കാര്യമായി തന്നെ ഉയരുന്നുണ്ട്. വന്യജീവി രാഷ്ട്രീയവും ക്രൈസ്തവ വോട്ടുകളും മണ്ഡലത്തിൽ നിർണായകമാകും എന്ന് തന്നെയാണ് അൻവർ കരുതുന്നത്. അതുകൊണ്ട് തന്നെയാണ് അൻവർ thiruvambadi ലക്ഷ്യമിടുന്നതിന്റെ കാരണം എന്നാണ് സൂചന. രാജ്യപ്രഖ്യാപനം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ തന്നെ അൻവർ ഇതിന്റെ സൂചനകളൊക്കെ നൽകുന്നുണ്ട്.
ഞാൻ ഒറ്റയ്ക്കൊരു തീരുമാനമെടുക്കുന്നതിന് മുമ്പ് മലയോര കർഷകരുടെ നേരിട്ട് ബാധിക്കുന്ന വിഷയങ്ങൾ അറിയുന്ന പ്രധാനപ്പെട്ട മൂന്നോ നാല് ബിഷപ്പുമാർ, അപ്പൊ അവരൊക്കെ ഒരു ഘട്ടത്തിൽ നമുക്ക് അങ്ങനെ വേണോ, അതല്ലാതെ നമുക്ക് എന്തെങ്കിലും മാർഗമുണ്ടോ എന്നുള്ള രീതിയിൽ എന്നോട് സംസാരിക്കുകയുണ്ടായി.
ക്രൈസ്തവ സഭകളുടെ വാക്കുകൾക്ക് ഇത്രമാത്രം പ്രാധാന്യം കൊടുക്കുന്നുണ്ടെങ്കിൽ അൻവർ അതിനു പിന്നിലൊരു രാഷ്ട്രീയ സാധ്യത മുന്നിൽ കണ്ടിട്ടുണ്ടാകണം.
പരിപൂർണമായും വിശദീകരിച്ചു കൊടുത്തു.
UDFന്റെ ഭാഗമാകാൻ നിലമ്പൂർ ഉപേക്ഷിച്ചുവെന്ന പ്രതിച്ഛായ ഉണ്ടാക്കുന്ന അൻവർ പക്ഷേ പാർലമെന്ററി രാഷ്ട്രീയം ഉപേക്ഷിക്കുന്നില്ല. 1.5 വർഷം കാത്തിരിക്കും. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മലബാറിൽ തന്നെ UDF പിന്തുണയോടെ മത്സരിക്കുകയാണ് ലക്ഷ്യം. പക്ഷേ ആ മണ്ഡലം ഏതെന്ന ചോദ്യത്തിന് ഉത്തരമാണ് thiruvambadi. വയനാട് ലോക്സഭാ മണ്ഡലത്തിന്റെ ഭാഗമായ thiruvambadi മുസ്ലിം ലീഗിന്റെ സീറ്റാണ്. നിലവിൽ LDF വിജയിച്ച മണ്ഡലമാണെങ്കിലും UDFന് വേരോട്ടമുള്ള കുടിയേറ്റ വോട്ടുകൾ നിർണായകമായ മണ്ഡലം. ഒട്ടേറെ മലയോര മേഖലകൾ ഉൾപ്പെട്ട മണ്ഡലത്തിൽ ഭൂരിപക്ഷവും ക്രൈസ്തവ വോട്ടർമാരും. അവർ നേരിടുന്ന പ്രശ്നങ്ങൾ അൻവർ മുഖ്യ പ്രചരണ വിഷയമാക്കുമ്പോൾ സഭകൾക്കും അൻവർ സ്വീകാര്യനാകുന്നു. ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട VS ജോയിയെ നിലമ്പൂരിൽ മത്സരിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടതിന് പിന്നിലും ഈ രാഷ്ട്രീയ കാരണങ്ങളുണ്ടാകാം. thiruvambadi മണ്ഡലത്തിൽ അൻവറിനെ കൊണ്ട് ജയിച്ചു കയറാൻ സാധിക്കുമെങ്കിൽ ഒരുപക്ഷെ muslim league സീറ്റിന്റെ കാര്യത്തിൽ വിട്ടുവീഴ്ചയ്ക്കും തയ്യാറായേക്കും. congress ഇന്റെ സീറ്റുകളൊന്നും അൻവറിന് കൊടുക്കാനാകില്ലെന്നും ലീഗ് വേണമെങ്കിൽ അവരുടെ സീറ്റിൽ വിട്ടുവീഴ്ച ചെയ്യട്ടെ എന്ന congress ഇന്റെ നിലപാടും അൻവറിനെ തിരുവമ്പാടിയോട് ചേർത്ത് നിർത്തുന്നതിൽ പ്രധാനപ്പെട്ട കാര്യമാണ്. thiruvambadi അല്ലെങ്കിൽ മറ്റെവിടെ എന്ന ചോദ്യത്തിന് കുറച്ചെങ്കിലും സാധ്യതയുള്ള ഉത്തരം തവനൂരാണ്. പക്ഷേ അതിന് congress അവരുടെ നിലപാടിൽ വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരും. ഇടത് സ്ഥാനാർത്ഥിയായി KT Jaleel വീണ്ടും മത്സരിക്കുമോ എന്നതും അൻവറിന്റെ ഇവിടുത്തെ സ്ഥാനാർത്ഥിത്വത്തിൽ നിർണായകമാകും. മലപ്പുറത്ത് നിന്നും CB Anumod, News 18.